ഹായ്, അസ്സലാമു അലൈക്കും. Matbakh baitiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. മാങ്ങയും ഉണക്കച്ചെമ്മീനും ഇട്ടിട്ടുള്ള ഒരു അച്ചാറാണ്. നല്ലൊരു സൂപ്പറായിട്ടുള്ള അച്ചാർ തന്നെയാണ് കേട്ടോ അത്. ചെറുതായി അരിഞ്ഞെടുത്ത ഒന്നര കിലോ മാങ്ങ, നല്ലെണ്ണ, കായം, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പുപൊടി, സുർക്ക, ഇനി അച്ചാറിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി. മാങ്ങയിലേക്ക് നമുക്ക് അച്ചാറിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി വെക്കാം. മാങ്ങ നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമ്മളൊരു സ്പെഷ്യൽ അച്ചാർ മസാല ഉണ്ട്, ആ മസാല ഉണ്ടാക്കാം. ചട്ടി ചൂടാക്കിയതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വന്ന് ഒരു പത്ത് പതിനഞ്ച് ഉണക്കമുളക് ഉണക്കമുളകും കൂടി ഇട്ട് വറുത്തെടുക്കാം കേട്ടോ. മുളക് നന്നായിട്ട് മൊരിയുന്ന വരെ വറുത്തെടുക്കണം. മുളക് മൂപ്പായി വന്ന് നമുക്ക് പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇതേ എണ്ണയിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂപ്പായി വന്നാൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും നല്ല ചോ ചോന്നനായതിനു ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ വലിയ ജീരകം കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കുക. ജീരകങ്ങൾ വറവായതിനു ശേഷം രണ്ട് ടീസ്പൂണ് കുരുമുളകും മൂന്ന് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് അയമോദകവും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ചുമക്കനെ വറുത്തെടുക്കുക. ഇതിലിട്ട് കൊടുത്ത എല്ലാ സാധനങ്ങളും നന്നായിട്ട് വറവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നായിട്ട് നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ചെമ്മീൻ വറുത്ത് വെച്ചത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ നിന്ന് കുറച്ച് ചെമ്മീൻ മാറ്റി വെച്ചിരിക്കണം കേട്ടോ. അത് ഒന്ന് കൈയോട്ട് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക വെച്ചിട്ടാണ്. ഇത് മസാലയിൽ കൂടെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വറുത്ത് വെച്ച മുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കുക. നമ്മൾ മസാലക്കൂട്ട് റെഡി ആയിട്ടോ. ഇതൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇത് അച്ചാറിടാനായിട്ട് ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നൂറ്റി അമ്പത് ഗ്രാം നെല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മസാലക്കൂട്ട് പൊടിച്ച് പൊടിച്ചെടുത്തത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായം മൂത്തതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല ചുവന്നനെ മൂക്കും മൂത്താൽ നമ്മുടെ അച്ചാർ എത്ര ദിവസം വേണമെങ്കിലും കേട് വരാതെ പുറത്ത് തന്നെ വെക്കാം കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ മൂപ്പായപ്പോൾ നല്ലൊരു അടിപൊളി മണം വരുന്നുണ്ട്. കുറച്ച് വേപ്പില കൂടി ഇട്ടിട്ട് മൂപ്പാകുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി പൊടികൾ ചേർക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അഞ്ച് ട വലിയ ടീസ്പൂണിന് അഞ്ച് ടീ വലിയ ടീസ്പൂണ് മുളക് പൊടി, രണ്ട് വലിയ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ പൊടിച്ചെടുത്ത മസ അച്ചാർ കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ അച്ചാർ കൂട്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ചെമ്മീൻ മസാല കൂട്ടി പൊടിക്കുന്നതിന് മുമ്പ് കുറച്ച് ചെമ്മീൻ എടുത്ത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അത് കൈയോട്ടൊന്ന് ഞെരടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മാങ്ങയുടെ കൂടെ കടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ ഉപ്പും സുർക്കയും മിക്സാക്കി വെച്ച മാങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം കേട്ടോ. ഇത് പിന്നെ കൂടുതൽ വേവിക്കൊന്നും വേണ്ട. എല്ലാ മസാലകളും നന്നായിട്ട് നമ്മൾ വേവിച്ച് വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇനി വേവി മസാലപ്പൊടിയൊക്കെ വറുത്ത് പൊടിച്ച് അതുകൊണ്ട് ഇനി പ്രത്യേകമായിട്ടിത് വേവിക്കൊന്നും വേണ്ട. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇതാ നമ്മുടെ മാങ്ങ ചെമ്മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ എന്നും പറയുമ്പോൾ തന്നെ എല്ലാവരും വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.